നമസ്കാരം, ആബ മാട്രിമോണിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇനി ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു കാണാൻ സുന്ദരിയായിട്ടുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് ആണ്. സാധാരണ കുടുംബമാണ്, അവരുടൻ തന്നെ വിവാഹം നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വിവാഹ ആലോചനയുടെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവർ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ വയനാട് എന്നിങ്ങനെയുള്ള വിവിധ ജില്ലകളിൽ കൂടെ ഉള്ള ആലോചനകൾ നോക്കുന്നുണ്ട്. ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതോടൊപ്പം തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വിവാഹ അപ്ഡേഷൻസും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിച്ചു തരുവാൻ വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വിവാഹ ആലോചന ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ പെൺകുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നാല് ഏഴ് തൊണ്ണൂറ്റി ഏഴാണ് വരുന്നത്. ഇരുപത്തിയെട്ട് വയസ്സാണ്. മുസ്ലിം സുന്നി സമുദായമാണ്. ഉയരം വരുന്നത് ഏകദേശം അഞ്ച് പോയിന്റ് അഞ്ചാണ്. ക്വാളിഫിക്കേഷൻ അവർ പി ജി ആണ് ക്വാളിഫിക്കേഷൻ. ഡിഗ്രി കഴിഞ്ഞിട്ട് എം എ ഉള്ള ക്വാളിഫിക്കേഷനാണ്. അവരിപ്പോൾ പ്രത്യേകിച്ച് വർക്ക് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. സെപ്പറേറ്റ് വേറെ ചെറിയ കോഴ്സുകൾ കാര്യങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പെൺകുട്ടിയുടെ വീട് വരുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടിലെ ഫാമിലി മെമ്പേഴ്സ് എന്ന് പറയുന്നത് വീട്ടിലവർക്ക് വാപ്പ, ഉമ്മ, അതേപോലെ തന്നെ മൂന്ന് ബ്രദറും അതിലൊരു സിസ്റ്ററും അടങ്ങുന്നതാണ് ഇവരുടെ കുടുംബം. അതിലൊരു ബ്രദറിൻ്റെയും ഒരു സിസ്റ്ററുടെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. സാധാരണ ഒരു കുടുംബമാണ്, മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. ഇവര് പ്രത്യേകിച്ച് അങ്ങനെ ഡിമാൻഡ് കാര്യങ്ങളായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഏകദേശം ഒരു മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള ആ വിവാഹ ആലോചനകൾ നോക്കാം എന്നുള്ള കാര്യം അവർ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ ജില്ലകൾ നേരത്തെ പറഞ്ഞ പോലെ മലപ്പുറം, പാലക്കാട്, തൃശ്ശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് എന്നീ ജില്ലകളിൽ കൂടെയൊക്കെയുള്ള ആലോചനകൾ അവർ നോക്കാം എന്നുള്ള കാര്യം അവർ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് താല്പര്യമുള്ള കേസാണെങ്കിൽ, താല്പര്യമുള്ള ആലോചനകളൊക്കെ ആണെങ്കിൽ നോക്കാം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ള മുസ്ലിം പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത പെൺകുട്ടിയാണ്. അപ്പോൾ അത്യാവശ്യം ഒരു ഡിഗ്രിയും ജോലിയൊക്കെ ഉള്ള പയ്യന്മാർക്ക് നോക്കാവുന്ന ഒരു വിവാഹാലോചനയാണ്. അപ്പോൾ ഈ ഒരു ആലോചന നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ സഹോദരന്മാർക്കോ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ആലോചന നോക്കുവാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്യണം. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തി മൂന്ന് അമ്പത്താറ് അറുപത്തഞ്ച് പൂജ്യം രണ്ട് പൂജ്യം രണ്ട് എന്ന നമ്പറാണ്. ഒപ്പം തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന ഓഫീസ് നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാലും ഈ ഒരു വിവാഹാലോചനയെ പറ്റി അറിയുവാനും വിവാഹാലോചന നോക്കുവാനൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. നമ്മുടെ നമ്മുടെ ആബ മാട്രിമോണിയിൽ പെൺകുട്ടികളുടെ വിവാഹ രജിസ്ട്രേഷനൊക്കെ തികച്ചും സൗജന്യമാണ്. നമ്മൾ പെൺകുട്ടികൾക്ക് യുവതികൾക്കൊന്നും ഫീസ് കാര്യങ്ങളൊന്നും വാങ്ങുന്നില്ല. അപ്പോൾ അതേപോലെ ആദ്യ വിവാഹം രണ്ടാം വിവാഹമൊക്കെ നോക്കും നമ്മുടെ സഹോദരിമാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞു തന്നാൽ മതിയായിരിക്കും. അനുയോജ്യമായിട്ടുള്ള ആലോചനകൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളെ അറിയിച്ചു തരുന്നതായിരിക്കും. നമ്മുടെ ആബ മാട്രിമോണി നമ്മൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം സമുദായത്തിലുള്ള എല്ലാ വിവാഹാലോചനകളും നമ്മൾ ഓൾ കേരള നമ്മൾ ആലോചനകൾ നോക്കി കൊടുക്കുന്നുണ്ട്. ആദ്യ വിവാഹവും അതേപോലെ രണ്ടാം വിവാഹവും പ്രായം കൂടുതലുമൊക്കെയുള്ള എല്ലാവർക്കുമുള്ള ആലോചനകൾ നമ്മൾ ഇവിടുന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിവാഹാലോചനകൾ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഓഫീസുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നുള്ള ഒരു മുസ്ലിം പെൺകുട്ടിയുടെ വിവാഹാലോചനയാണ്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ വിവാഹാലോചനകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ ആലോചനകളൊക്കെ ആയിട്ട് കാണാം. നന്ദി.